ഹായ് ഫ്രണ്ട്സ്, ഏഞ്ചൽ ക്രിയേഷനിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചിക്കൻ ഫ്രൈ ആണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കപ്പെടുന്ന ഈ ഒരു ഐറ്റം എങ്ങനെ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് കഴുകി വൃത്തിയാക്കിയ ഒരു കിലോ ചിക്കൻ നമുക്കെടുക്കാം. അതിലേക്ക് ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരല്പം തൈര് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അധികം പുളിയില്ലാത്ത തൈരാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കതിലേക്ക് മൂന്ന് ടീസ്പൂൺ കോൺഫ്ലവർ കൂടെ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു ഒരു തുള്ളി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മസാലയൊന്ന് പുരട്ടിയെടുക്കുക. അങ്ങനെ നമ്മൾ മസാല എല്ലാ ചിക്കനിലേക്കും പുരട്ടിയെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ആ സമയം കൊണ്ട് നമുക്കൊരു പാത്രത്തിൽ ഏഴ് ടീസ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഉപ്പ് എല്ലാ വശത്തും പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ മസാലപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ആ സമയം കൊണ്ട് നമുക്ക് നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന ചിക്കൻ എടുത്ത് നമുക്ക് ഈ ഒരു കോൺഫ്ലവർ മിശ്രിതത്തിലേക്ക് ഡിപ്പ് ചെയ്തെടുക്കാം. ഒരു കോട്ട് ഡിപ്പ് ചെയ്തതിന് ശേഷം നമുക്കത് അല്പം ചെറിയ വെള്ളത്തിലേക്ക് നമുക്കൊന്ന് മുക്കി കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ നമുക്കൊന്ന് കോൺഫ്ലവർ മിശ്രിതത്തിലേക്കൊന്ന് പൊതിഞ്ഞെടുക്കാം. ഇങ്ങനെ നമുക്ക് എല്ലാ ചിക്കനും നല്ലതുപോലെ തന്നെ ഒന്ന് പൊതിഞ്ഞെടുക്കാം. നമുക്കത് എയർ ഡ്രൈ ഫയറിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. അതുകൊണ്ട് എല്ലാ ചിക്കനും നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഒന്ന് പൊരിക്കാനായിട്ട് വയ്ക്കാം. എണ്ണയിലല്ല നമ്മൾ പൊരിക്കുന്നത്, എയർ ഫ്രയറിലാണ് നമ്മൾ പൊരിക്കുന്നത്.
നമുക്കതൊന്ന് അല്പനേരം വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈ ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു.